ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Cherpulassery high school റോഡിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരക്കൊമ്പ് പൊട്ടി വീണു. പി എസ് സി പരീക്ഷയ്ക്കായി സ്കൂളിലെത്തിയവരുടെ വാഹനങ്ങൾക്ക് മുകളിലേക്കാണ് മരക്കൊമ്പ് പൊട്ടി വീണത്. വാഹനങ്ങളിൽ ഉണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. രണ്ട് കാറുകളും ബൈക്കുകളും തകർന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് ചെർപ്പുളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തെ ആൽമരത്തിന്റെ കൊമ്പുകൾ വാഹനങ്ങൾക്ക് മുകളിലേക്ക് പൊട്ടി വീണത്. പരീക്ഷ എഴുതുന്നവരെ കാത്ത് പുറത്ത് വാഹനത്തിലിരുന്ന കുട്ടികളടക്കമുള്ളവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. നഗരസഭാധികൃതരും നാട്ടുകാരും സ്ഥലത്തെത്തിയാണ് മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.